വടക്കിനിത്താളത്തിലെ വളർത്തു തത്ത ഇന്നു വരും രമണനെന്ന് വിളിച്ചു ചൊല്ലിയപ്പോൾ മനസ്സ്.
മുളക് കിടക്കുന്നു.
ഏതാടാ ഈ പെങ്കൊച്ച്?
എന്റെ കല്യാണം കഴിഞ്ഞ്.
വാ വാ, ഈ ഗ്യാപ്പിലങ്ങകത്ത് കയറാം. ഡാ, ഒരു കിലോ തക്കാളി, അര കിലോ സവാള,
ഉം.
ഒരു കിലോ കിഴങ്ങ്, ഒരു കിലോ കത്രിക്ക, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഒരു ഇരുപത് രൂപയ്ക്ക് മതി. പിന്നെ പടവലങ്ങ. ഡാ, ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ. ഞാൻ പറയുന്ന പോലെ നീ കേട്ടോ?
അമ്മ പറഞ്ഞ അപ്പൊ തന്നെ എന്റെ തലയിൽ ഫീഡായിട്ടുണ്ട്. ഞാൻ പോയി കൃത്യമായിട്ട് മേടിച്ചോണ്ട് വരാം.
എന്തോ ഞാൻ ലാസ്റ്റ് പറഞ്ഞു എന്തുവാ?
തക്കാളി അല്ലയോ പറഞ്ഞേ?
എടാ, പടവലങ്ങ പടവലങ്ങ പടവലങ്ങ, ആ പടവലങ്ങ. പിന്നെ തക്കാളി പറഞ്ഞില്ലേ? ഇത് ഇത്ര മേടിച്ചോണ്ട് വന്നോണേ. എന്തായാലും നീ ഒന്ന് മറന്നാ ഒന്ന് കെട്ടിയെന്നും പറഞ്ഞ് നിന്റെ മനസ്സ് മൊത്തം ഇവിടെ കിടക്കുവാ. ലോകത്താരും കെട്ടാത്ത കണക്ക്. പോയി മേടിച്ചോണ്ടോ മേടിച്ചോണ്ടോ, വേഗം ആവട്ടെ. പറക്കോറ്റാത്ത സമയത്ത് പെണ്ണിനെയും വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റിയിട്ട് ഞാനായോണ്ട് ഇതൊക്കെ സഹിക്കുന്നു. ഞാനായോണ്ട്. പോയി പച്ചക്കറി മേടിച്ചോണ്ട് വാടാ.
വേഗം വരണേ.
പോയിട്ട് വരുമ്പോ എന്താ മേടിച്ചോണ്ട് വരണേ?
എന്തെങ്കിലും മേടി.
മതി. വഞ്ചി മേടിച്ചോണ്ട് വരട്ടെ?
ആ, അഞ്ച് രൂപയുടെ വഞ്ചി.
ഡാ, നിന്റെ അടുത്ത് എന്തുവാടാ പച്ചക്കറി മേടിക്കാനല്ലേടാ പറഞ്ഞു വിട്ടത്? എടാ, പോയി മേടിച്ചോണ്ട് പോടാ. കറിവേപ്പില വേണോടാ? ഞാൻ അതോടെ കടുക് വറക്കാൻ വേണ്ടി അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടിക്കകത്ത് എണ്ണ തിളച്ച് കരിഞ്ഞ് കടുകല്ലടി പൊട്ടി എന്റെ കണ്ണി വന്ന് തെറിച്ച് വീഴട്ടെന്നോ? ഓ, പോടാ, പോയിട്ട് വാടാ. ഒരു ഒരുമ്പെട്ടോളെ കൊണ്ടുവന്നെന്നും പറഞ്ഞ് എങ്ങാണ്ടെന്ന് പൊത്തിയാടി വന്നേക്കുന്ന്. കേറിപ്പൊടിയകത്ത് പോടാ, അങ്ങോട്ട് കടയിൽ പോടാ. പോയി മേടിച്ചോണ്ട് വാടാ സാധനം. പോ.
പോയിട്ട് വരാമേ.
പോയിട്ട് വേണാന്നല്ല, പോയിട്ട് വാടാ.
ഒരു കിലോ സവാള, ഒരു കിലോ തക്കാളി, ഒരു കിലോ പടം.
ഡാ അളിയാ, പെണ്ണിനെ അമ്മ കയറ്റിയോ? ഏ, ഫസ്റ്റ് നൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ. എന്റെ ഹൃദയമേ.
രമണ, ഡാ.
ഡാ.
എന്തുവാ അമ്മേ?
എടാ പിന്നെ ഓ ആ കാച്ചിലങ്ങ് ഒരുമാതിരി എലിയും കേറി തൊരപ്പനും കേറി അങ്ങ് കിടക്കുന്നു. ഞാൻ വൈകിട്ടേ അതൊന്ന് കിളച്ചിടണ്ടായിരുന്നു. ഇനിയിപ്പം മഴ പെയ്യും, അപ്പൊ അതിന് മുന്നേ അതൊന്ന് കിളച്ച് അത് ആ ഇതെല്ലാം ഒന്നേ തപ്പി പൊത്തി വെക്കണം, ആ മണ്ണെല്ലാം കൂടി. വാ.
ഈ രാത്രിയിലാണോ അമ്മേ കാച്ചിൽ കളയ്ക്കുന്നത്?
എടാ പാതിരാത്രി ആന്നേൽ എന്തുവാ, രാത്രി മഴ പെയ്ത് കാച്ചിലല്ല എലി കൊണ്ടുപോട്ടെന്നോ? ഒന്നിറങ്ങി വാടാ. എങ്ങാണ്ടെന്ന് പൊത്തിലിരുന്നതിനെയൊക്കെ പിടിച്ചു വീട്ടിനകത്ത് കയറ്റിയിട്ട് കതകടച്ചിരിക്കുവാ. ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്. എടാ ഇറങ്ങടാ ഇങ്ങോട്ട്, കാച്ചില് കിളക്കണോടാ. ആ പോ പോ പോ. ഇങ്ങനെ ഉണ്ടായിരുന്നടാ അവസ്ഥ.
ശ്ശോ. ഒന്ന് പോയേ, മറന്നു പോയല്ലോ.
ഡാ നീ ഇവിടെ ഉമ്മയും വെച്ചോണ്ടിരുന്നോ? ഡാ ബാക്കി പൈസ എന്തിയേ? പച്ചക്കറി വാങ്ങിച്ചേന്റെ മുട്ടായി മേടിച്ച് തിന്നോ?
ആ ബാക്കി പൈസക്ക് മുട്ടായി മാത്രമല്ല, അമ്പത് സെന്റ് പുരയിടവും ലംബോർഗിനി കാറും മേടിച്ച്. ആ കറിവേപ്പിലേക്ക് തന്നെ അഞ്ചു രൂപയാ വില.
അഞ്ചു രൂപ കറിവേപ്പിലക്കോ? നീ പൈസ കൊടുത്താണോ കറിവേപ്പില മേടിച്ചേ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ആരെങ്കിലും കാശ് കൊടുത്ത് കറിവേപ്പില മേടിക്കുവോടാ? എഴുപത് രൂപ ഞാൻ പച്ചക്കറി മേടിക്കാൻ കൊടുത്തു വിട്ടിട്ട് എഴുപത് രൂപയുടെ പച്ചക്കറി മേടിക്കുമ്പോ ഫ്രീ ആയിട്ട് കിട്ടത്തില്ലയോടാ ഇത് കറിവേപ്പില? ഇതുപൂരം കറിവേപ്പില നീ പൈസ കൊടുത്ത് അഞ്ചു രൂപ കൊടുത്ത് മേടിച്ചോ?
അമ്മ പിന്നെ കറിവേപ്പില പിന്നെ അഞ്ചു രൂപയ്ക്ക് അമ്മ അഞ്ചു രൂപയുടെ കറിവേപ്പില കെട്ടാ തന്നത്.
ദൈവമേ, ഈ കറിവേപ്പില അഞ്ചു രൂപയ്ക്ക് അവൻ തന്നോ? ഏ അത് നീ മേടിച്ചോണ്ട് വന്നോ? ഈ കറിവേപ്പില ഇപ്പൊ തന്നെ ശശിയുടെ കയ്യിൽ കൊടുത്തിട്ട് അഞ്ചു രൂപ മേടിച്ചിങ്ങ് വാ. പിടി പിടി പിടി.
എന്തുവാ അമ്മേ പറയുന്നത്? ഇനി ഞാൻ അതും കൊണ്ട് പോണോ? നാണക്കേടല്ലയോ അമ്മേ?
എന്തുവാടാ നാണക്കേട്? എന്തുവാടാ പെണ്ണിനെ മേടിച്ചോണ്ട് വരാൻ നാണക്കേടില്ലായിരുന്നോടാ? കൊണ്ടുപോടാ, പോയി മേടിച്ചോണ്ട് വാടാ.
പോവാ.
ആ പോ. മാമ കറിവേപ്പില ഇങ്ങ് തന്നിട്ട് പൈസ മേടിച്ചോണ്ട് ചെല്ലാൻ അമ്മ പറഞ്ഞ്. അമ്മേ ആ മാമൻ തന്നില്ലമ്മേ പൈസ.
ആ മാമൻ പറയുവാ മേടിച്ചതൊക്കെ മേടിച്ചതാ, ഇനി തിരിച്ചെടുക്കത്തില്ല, കാശൊന്നും തരത്തില്ലെന്ന്.
എടാ ഒരു പച്ചക്കറിക്കടയിൽ പോയാ കുറച്ച് പച്ചക്കറി പോലും മേടിക്കാൻ അറിയാത്തവനാന്നോടാ കണ്ട പെണ്ണുങ്ങളെയും പൊത്തിന്ന് കണ്ട പെണ്ണുങ്ങളെയും പിടിച്ചോണ്ട് വന്നത്? ഏ ഏ നിനക്ക് ഇതുപോലും ഇതുപോലും നിനക്ക് വേ ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് അറിവില്ലാത്തവനാന്നോടാ? ഏ നീ പോളിടെക്നിക്ക് പഠിച്ചവനല്ലയോടാ? അഞ്ചു രൂപ അഞ്ചു രൂപ നീ ഈ ഊത്ത കറിവേപ്പില മേടിക്കാൻ കൊണ്ട് കളഞ്ഞത്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോടാ, പോടാ എന്റെ മുന്നീന്ന്, എങ്ങോട്ടെങ്കിലും പോടാ ഏപ്പരാച്ചി.
ആ
ഡാ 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 അങ്ങോട്ട് പോണ്ട, പുറത്തോട്ട് പോടാ,
പുറത്തെന്തു അമ്മേ?
പുറത്തോട്ട് കാച്ചിന് തടവെടുക്കണം, ചെല്ല്.
കാച്ചിന് ഞാൻ ഇന്നലെ രാത്രി തടവെടുത്തില്ലയോ അമ്മേ?
പോടാ, പോയി തടവെടുക്കടാ, എടുക്കടാ തടം.
എന്തുവാടാ എന്തുവാടി ഇവിടെ? പോ, കടയിൽ പോയിട്ട് വരണം.
നീ എന്തോ അമ്മേ കടയിൽ പോന്നേ?
നൂറ് തേയില മേടിച്ചോണ്ട് വാ. എന്നാ നൂറ് തേയില സൂക്ഷിച്ച് ബാക്കി പൈസ ഇവിടെ കൊണ്ടുവരണം. അഞ്ഞൂറിന്റെ നോട്ടാണേ, സൂക്ഷിക്കണേ.
അഞ്ഞൂറ് ഗുണമല്ലേ പറച്ചിൽ കേട്ടാ തോന്നുന്നു അയ്യായിരം രൂപയാന്ന്.
അയ്യായിരം രൂപ തൊട്ട് അഞ്ച് ഗുണുവ പോലും സ്വന്തമായിട്ട് എടുക്കാനില്ലാത്തവനല്ലേ എങ്ങാണ്ടെന്ന് പൊത്തിലിരുന്ന പെണ്ണിനെയും പിടിച്ചോണ്ട് വന്നത്. പോടാ, പോയി കടയിൽ പോയി നൂറ് തേയില മേടിച്ചോണ്ട് വാടാ.
മാമ അമ്പത് തേയില തരാൻ പറഞ്ഞമ്മ.
മുപ്പത്തഞ്ച്. ഈ ഈ തേയില മേടിക്കാനാണ് അത്രയും വലിയ കവറും കൊണ്ട് വന്നത്.
അല്ല, കവറിനകത്ത് അഞ്ഞൂറിന്റെ നോട്ടുണ്ടായിരുന്നു.
ええええええええ。
അമ്പത് തേയിലക്ക് എത്ര രൂപയാ?
മുപ്പത് രൂപ.
മുപ്പത് രൂപയുടെ എന്തേലും ജോലി ചെയ്ത് തരാൻ ഞാൻ.
തേയില മേടിച്ചോ?
വാങ്ങിച്ചു.
എട് തേയില, എട് തേയില, ബാക്കി പൈസ എട്, എട് പൈസ.
പൈസ കളഞ്ഞു പോയി.
ഏ
കള്ളക്കാവർക്ക് മോനെ, എന്റെ കാശ് കൊണ്ടുപോടാ, എന്റെ കാശ് കൊണ്ടുപോടാ, ബാക്കി പൈസ കൊണ്ടുപോടാ, കൊണ്ടുപോടാ പൈസ. എന്തിയാടാ പൈസ?
കൊണ്ടുപോടാ എന്റെ കാശ്, കൊണ്ടുപോടാ. വാടാ. തൊടരുത് നീ എന്നെ, തൊടരുത്, തൊട് അരുത്. നീ എന്ന് പറയുന്ന പെൺകുതിര ഇവിടെ അവതരിച്ചതിന് ശേഷം എന്റെ ചെറുക്കൻ ഈ ലോകത്തൊന്നുമല്ല, അവൻ പരലോകത്ത് സഞ്ചരിക്കുവോ, പരലോകത്ത്. എടാ കാല, എടാ കാല, എടാ
ഇനിയിപ്പോൾ ഈ രാത്രി അമ്മ ഇങ്ങോട്ട് വരത്തില്ല. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് ആഘോഷിക്കാം നമുക്ക്.
ഡാ, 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 തുറക്കടാ.
എന്ത് അമ്മേ?
എന്തോടുക്കുവാ?
എന്തെടുക്കും അമ്മ ഉറങ്ങുന്നത്?
എനിക്ക് ഉറക്കം വരുന്നു.
അമ്മ പോയി കിടന്ന് ഉറങ്ങിക്കേ.
എടാ എനിക്ക് ഉറങ്ങാൻ പേടിയാവുന്നടാ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ. ഞാനൂടി ഇവിടെ കിടക്കാം.
ചുമ്മാ അടങ്ങമ്മേ.
എടാ നിന്റെ അച്ഛൻ എന്നെ സ്വപ്നത്തിൽ വന്ന് കണ്ണുരുട്ടുന്നടാ.
അത് അമ്മ തിരിച്ചങ്ങോട്ട് കണ്ണുരുട്ടി കാണിച്ചാ മതി.
എടാ തിരിച്ച് കണ്ണുരുട്ടിട്ട് അങ്ങേര് പോന്നില്ലടാ, ദുസ്വപ്നവാ. ഞാനൂടി ഇവിടെ കിടക്കാം.
ചേട്ടാ.
എ സി പതിനാറേലാന്നല്ല ഓടുന്നേ. എന്തൊരു തണുപ്പ്. ബില്ല് ആര് കൊടുക്കും? ഏ ആര് കൊടുക്കും? ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് വേണം ഈ ബില്ലടയ്ക്കാൻ. ഇങ്ങോട്ട് മാറടി പെണ്ണെ, ഞാനാ ഇനി മുതൽ ഇവിടെ കിടക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും നടുക്ക്. ആ
വന്ന് കിടക്കടാ, രാവിലെ എണീറ്റ് കാച്ചിൽ കളയ്ക്കാനുള്ളതാ. ആ വാ വാ വാ, വന്ന് കിടക്കാൻ.
നീ ഇവിടെ കിടക്ക്, അവളിവിടെ കിടക്ക്. ഉം ഉം ഇവിടെ വന്ന് കിട. ഈ പെണ്ണെന്തോ ഇങ്ങനെ വടികുണ്ട് പോലെ നിക്കുന്നേ? ഡീ വടികുണ്ട് പോലെ നിക്കാതെ വന്ന് കിടക്കടി.
അമ്മായിമ്മ ഇപ്പൊ ഈ റൂമിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കും. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലയോ? ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? ആക്ച്വലി നിങ്ങളുടെ പ്രശ്നം എന്താ? ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് എന്താ? നിങ്ങൾക്ക് പ്രാന്താണോ? എന്നെ നിങ്ങൾ ഭ്രാന്തിയാക്കരുത്, ഭ്രാന്തിയാക്കരുത് നിങ്ങൾ. പോ, പോ, ഭ്രാന്തിയാക്കരുത് നിങ്ങൾ.